ഹലോ, അസ്സലാമു അലൈക്കും. EVENING KING എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇതിൽ തുടങ്ങുകയാണ്, പരിപാടി തുടങ്ങുകയാണ്. അത് വോയിസ് ഇട്ടിൽ ചെറിയൊരു പ്രോബ്ലം വന്നു, അതുകൊണ്ട് വോയിസ് ഓവർ കൊടുത്താട്ടോ.
കുറച്ച് പക്കോട ഉണ്ടാക്കാൻ, അപ്പം അതിൻ്റെ പണിയിലാണ് കേട്ടോ.
ഏതായാലും നിങ്ങൾ വീഡിയോ കണ്ടു നോക്കി, മിസ് ചെയ്യാതെ കാണുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും സഹകരിച്ച് ചെയ്യുക.
നോമ്പിട്ട് രണ്ടെണ്ണം ക്ഷമിക്കണം പറഞ്ഞിട്ട് ഫലാഫിലിൻ്റെ പണിയിലാട്ടോ. ഫലാഫിൽ ഉണ്ടാക്കി വെച്ചാൽ സൗണ്ട് ജലദോഷം പിടിച്ചോണ്ട് കുറച്ച് കമ്മി ഉണ്ടാവും കേട്ടോ. നല്ല ജലദോഷം പിടിച്ചു, അപ്പോൾ അതിൻ്റെ ചെറിയ വോയിസ് കുറവുണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക.
പറയാം.
അപ്പോൾ ഈ ഫലാഫിലിൻ്റെ പണി കഴിഞ്ഞാൽ പിന്നെ പക്കോട കുറച്ച് വിടാറുണ്ട്. അത് ഞാൻ ഓഫാക്കി കാണും. കഴിഞ്ഞൊരു തമാതിരി അബദ്ധം പറ്റണ്ടായിരുന്നു. കഴിഞ്ഞ ഞാൻ പക്കോട ഇട്ടുകൊണ്ട് ഫലാഫിൽ ഉണ്ടാക്കാൻ നിന്നു. അപ്പോൾ പക്കോട ചിരിച്ചിട്ടുണ്ട്. ചിരിച്ചാലും മനസ്സിലായോ, കരിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് ഒഴിവാക്കണ്ടിരുന്നു. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം ഞാൻ എന്ത് ചെയ്യട്ടെ, ഫലാഫിൽ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പക്കോട ഉണ്ടാക്കണമെന്ന് കരുതി. വെറുതെ മാവ് കളയണ്ടല്ലോ, നമുക്ക് സമയമില്ല. അതുകൊണ്ടാണ് മാവ് കളഞ്ഞുണ്ടാക്കാൻ വേറെ ഉണ്ടാക്കാനുള്ള സമയമില്ല. ആകെ ഒരു മണിക്കൂറല്ല, അതിൻ്റെ ഇടയിൽ നമ്മൾ ഈ സാധനമൊക്കെ ഉണ്ടാക്കി വെക്കും മാവ്. ഇതുവരെ നല്ല മഴയായിരുന്നു, ഇപ്പം മഴയൊക്കെ ചോർന്നു. മഴ പോയിട്ടൊന്നുമില്ല, പറ്റേ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്. നമ്മൾ വെയിൽ കാണുമ്പോഴൊന്നും പറ്റ പോയി മഴ. മഴ പോയിട്ടില്ല മക്കളെ, വരുന്നുള്ളൂ. ഇനി ഓണൊക്കെ വരാൻ നിൽക്കല്ലോ, ഓണത്തിന് മഴ ഉണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ ഓണപ്പരീക്ഷ മൂന്നാം തീയതി തുടങ്ങുകയാണ്. ഈ പരീക്ഷ ആയാലും തന്നെ അവസ്ഥ, പല ടൈമിന് കയറാൻ ക്ലാസ് എല്ലാവർക്കും ഒരുമിച്ചുണ്ടാവില്ല. അത് നമുക്ക് കാണാം. ഇനി കലാപരിപാടികളൊക്കെ വരാനുണ്ട്. എല്ലാം നമ്മളെ വീഡിയോയിൽ വിടുട്ടോ, എല്ലാം നമുക്ക് നേരിട്ട് കാണാം ഇൻഷാ അല്ലാഹ്.
കടികളൊക്കെ ഏകദേശം ഉണ്ടാക്കി കഴിഞ്ഞാണ്. ഇനിയിപ്പോൾ കുട്ടികളൊന്നിപ്പോൾ നിർത്തി വെച്ചാണ്, കുറച്ചുകൂടി ഉണ്ടാക്കാനുണ്ട്. അങ്ങനെ ഏകദേശം റെഡിയാക്കിയാണ്. കുട്ടികളെ ഒന്ന് തിരക്കിയപ്പോഴേ ഒന്ന് നിർത്തി വെച്ചാണ്.
ഫലാഫിൽ റെഡി ആട്ടോ. ഫലാഫിൽ ഇത് പക്കോട ഉണ്ടാക്കാം കേട്ടോ.
ഇനി കുറച്ചുകൂടെ ഒക്കെ ഉണ്ടാക്കാനുണ്ട്, അതിലുണ്ടാക്കാൻ വേണ്ടി പോട്ടെ. ഫലാഫിലൊക്കെ റെഡിയാണ് നമുക്ക്.
പിന്നെ അപ്പോൾ പിന്നെ ഫലാഫിലിൻ്റെ പണി കഴിഞ്ഞു കേട്ടോ. നമ്മൾ പൊക്കോട ഇടാണ്ട് അവിടെ കഴിഞ്ഞ ഏകദേശമായി ഒരു സ്കൂൾ പിന്നെ പുറത്ത് കൂടാനായി കുട്ടികളെ കേട്ടോ. അങ്ങനെയൊക്കെ കഴിഞ്ഞു നിൽക്കുക. ഇനി അതൊന്നും ഒന്ന് തികയാത്ത സംഭവം വരികയാണെങ്കിൽ അപ്പം മക്രോൺ ഉണ്ടാക്കും. മക്രോണി എപ്പോഴാണ് ഉണ്ടാക്കുക? എപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞാൽ മതി.
ഞാൻ ഇവിടെയൊക്കെ പറയുന്നുണ്ട്, പക്ഷേ പുറത്തേക്ക് വരുന്നില്ല. എന്താ സംഭവം എന്നറിയില്ല. ഞങ്ങൾ കുറേ സെർച്ച് ചെയ്ത് നോക്കി, കിട്ടണില്ല, എല്ലാവരും കിട്ടണില്ല.
കുറച്ച് മുട്ടായിക്ക് വിളിച്ചാൽ കേട്ടോ. മുട്ടായിൻ്റെ ഓർഡർ കൊടുക്കാനുണ്ട്. ഇപ്പോൾ മുട്ടായി കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം മുട്ടായി ഉണ്ടാവില്ല. എപ്പോൾ കൊടുന്നാലേ ഉച്ചയ്ക്ക് തികയുള്ളൂ, അല്ലെങ്കിൽ തികയില്ല. കുട്ടികളെല്ലാവരും മുട്ടായിൻ്റെ ആൾക്കാരാണ്. ഉച്ചയ്ക്ക് മുട്ടായികളാണ് കൂടുതൽ പോകുക. മുട്ടായി, അച്ചാർ, ഐസ് അങ്ങനത്തെ ഇതൊക്കെ. ഫലാഫിലിൻ്റെ ഇതിനൊക്കെ പരിപാടി ഏകദേശം കഴിഞ്ഞു. കുറച്ച് കുട്ടികൾ വാങ്ങും, ഭക്ഷണം കൊണ്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങും. ബസ്സുകളൊക്കെ പറഞ്ഞത് എന്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കണം. ആ തിരക്കിലെടുത്തോണ്ടേ ഒന്ന് ക്ലിയർ ഇട്ടില്ല, എന്താണെന്നറിയില്ല. ശരി പൈസ അസ്സലാമു അലൈക്കും. അമ്പത് രണ്ട് എട്ട് തരം പത്ത്.